ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തുങ്ങൾ വേനൽക്കാലത്ത് ശരിക്ക് ഒരു ജനുവരി തൊട്ട് മാർച്ച് മാസം പകുതി വരെ നമ്മൾ വക്കോലിട്ട് കൊടുത്തു, അടിപൊളിയായി കൈത്തീറ്റ കൊടുത്തു. പോത്ത് ശരിക്ക് കൈത്തീറ്റ കൊടുത്തതിന്റെ എഫക്റ്റ് പോലും പുറത്തേക്ക് എടുത്തിട്ടില്ല കേട്ടോ. പിന്നത്തെ ഒരു 2-2.5 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം നല്ല പണിയായിരുന്നു. കൂടുതൽ ആളുകളുടെയും പോത്ത് ക്ഷീണത്തിൽ പറ്റുകയും അതുപോലെ തന്നെ ഈ ഒരു പ്രാവശ്യം പെരുന്നാൾക്ക് കയറി പോയില്ല അല്ലെങ്കിൽ വില കിട്ടിയില്ല അങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടവനെ വന്നിരുന്നു. അപ്പോൾ അടുത്ത കൊല്ലം അതിനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്, കുറവല്ല. അതെല്ലാവരും അപ്പോൾ ഒന്ന് കരുതിയിരിക്കുക. വേനൽക്കാലത്ത് കൈത്തീറ്റയും വക്കോലും മാത്രമല്ല പച്ചപ്പുല്ലിൻ്റെ ലഭ്യതയാണ്. ശരിക്കും ഞാൻ എൻ്റെ തീറ്റ ചിലവ് കുറച്ച് പച്ചപ്പുല്ലുമ്മലും വക്കോല് കുറച്ച് പച്ചപ്പുല്ലും കയറ്റി കൊടുത്തപ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്ത് അടിപൊളിയായിട്ട് കയറി വരാൻ തുടങ്ങി. പോത്ത് നമ്മൾ വിചാരിച്ചതിനേക്കാളും വളർച്ച കാണിക്കാൻ തുടങ്ങി. പോവില്ല എന്ന് നമ്മൾ വിചാരിച്ച പോത്ത് സിമ്പിളായിട്ടെല്ലാം പോയി കിട്ടി, നല്ല ലുക്കിൽ വന്നു, നല്ല ഗ്ലാമറായി. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പണി കൂടുതലാണ് കേട്ടോ. പണി നല്ല മാതിരി കൂടുതൽ വന്നിരുന്നാലും നമ്മൾ വിചാരിച്ചതിനും കൂടുതലുള്ളൊരു ആക്കം ആ 3 മാസം കൊണ്ട് കിട്ടി. എന്നാൽ 2 മാസം കൈത്തീറ്റയും വക്കോലും മാത്രം കൊടുത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു. നമുക്ക് വിചാരിച്ച അത്ര ഒരു ഗുണം കിട്ടിയില്ല എന്ന് മാത്രമല്ല, നമുക്ക് പോത്ത് ഇങ്ങനെ പോയാൽ കയറി പോവോ എന്നുള്ളൊരു സംശയം കൂടി വന്നിരുന്നു. പക്ഷേ നമ്മൾ ബാക്കിയുള്ള 3 മാസം നമ്മൾ നല്ല മാതിരി പുല്ലരിയാനും കാര്യങ്ങൾക്കൊക്കെ പോയി സെറ്റാക്കി. അപ്പോൾ പച്ചപ്പുല്ലിൻ്റെ ലഭ്യത കൂടിയും കൂടി ഉണ്ടായാലാണ് നമുക്ക് കൈത്തീറ്റ കൊടുക്കുമ്പോൾ വേനൽക്കാലത്ത് ഒരു ഗുണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റോ കായത്തൊലിയോ അങ്ങനെ എന്തുട്ടെങ്കിലും സാധനങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവണം. അപ്പോൾ പോത്തിനെ വളർത്തുന്നവരെല്ലാവരും അറിഞ്ഞിരിക്കുക. ഇനിയുള്ളൊരു വേനൽക്കാലത്താണ് കൂടുതലും പെരുന്നാളിൻ്റെ സീസൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുക. ഇനിയൊരു പണി ആർക്കും കിട്ടാതിരിക്കട്ടെ. കുറേ ആളുകൾക്ക് ഈ പ്രാവശ്യം പോത്തിന് ക്ഷീണം വന്നിട്ടുണ്ട്.
ഈ കാണുന്ന ഞാൻ തീറ്റച്ചാക്ക് കണ്ടല്ലോ നിങ്ങൾ. അങ്ങനത്തെ തീറ്റച്ചാക്കിൽ ഏകദേശം 4 ചാക്ക് പുല്ലാണ് നമ്മളൊരു ദിവസം അരിയുക. 4 ചാക്ക്, 50 കിലോൻ്റെ തീറ്റച്ചാക്കിൽ 4 ചാക്ക് പുല്ലാണ് നമ്മളൊരു ദിവസം അരിയുക. ആ അരിയാനായിട്ട് നമുക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 6:30 ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ 8:30 കഴിയും നമ്മളോട് തിരിച്ചെത്തുമ്പോൾ. അതായത് അരമണിക്കൂർ നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട്. പിന്നെ 1.5 മണിക്കൂർ കഷ്ടി നമുക്ക് പുല്ലരിയാൻ വേണം. 10-15 മിനിറ്റ് കൊണ്ട് നമുക്കൊരു 6-ഓ 7-ഓ കട വെട്ടി കഴിഞ്ഞാൽ ഈ കണ്ടീഷനിലുള്ള പുല്ലായി. നല്ല രീതിയിൽ നോക്കുന്ന പുല്ലാണെങ്കിൽ ഒരു 6-ഓ 7-ഓ കട വെട്ടി കഴിഞ്ഞാൽ ഈ കണ്ടീഷനിലുള്ള പുല്ല് സിമ്പിളായിട്ടാവും. അത്ര വേണ്ടി വരില്ല നനയ്ക്കുന്ന വളരുന്ന പുല്ലിൻ്റെ കടകളൊക്കെ ആണെങ്കിൽ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ തീറ്റപ്പുല്ല് ഈ പ്രാവശ്യം മെയിൻറ്റെയിൻ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പോത്തിന് വേനൽക്കാലത്ത് വളരാനുള്ള സാധ്യതകൾ കുറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇനി വേനൽക്കാലം കോമ്പറ്റീഷൻ ആയിക്കൊണ്ടിരിക്കുക. കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ ടൈറ്റ് കോമ്പറ്റീഷൻ, വേറെ ഒന്നല്ല. ഈ പ്രാവശ്യം ജൂൺ 16-ാം തീയതി ആ ഒരു റേഞ്ചിൽ 18-20-ൻ്റെ താഴെയാണ് പെരുന്നാൾ വരുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം ജൂൺ 5-നും 10-നും ഇടയിലാണ് വരുന്നത്. 2026 വരുന്നത് ഏകദേശം മെയ് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ 25-നും 30-നും ഇടയിൽ.
അങ്ങനെ ഈ പെരുന്നാൾ 10 ദിവസം 12 ദിവസമൊക്കെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ എന്തൊരു കുഴപ്പമുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ നമുക്ക് ഇപ്പോൾ മെയ് ലാസ്റ്റിലാണ് പെരുന്നാളെന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണക്കൂട്ടാം. നമുക്ക് മെയ് ഫസ്റ്റത്തെ ആഴ്ചയെങ്കിലും അല്ലെങ്കിൽ ഫസ്റ്റത്തെ രണ്ടാമത്തെ ആഴ്ചയെങ്കിലും കയ്യിൽ നിന്ന് നമ്മുടെ പോത്ത് പോകണം. ഒരു ആഴ്ച ഒരു 10 ദിവസമെങ്കിലും മുപ്പാട് നാണ് നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിൽ നിന്ന് പോത്ത് പോകണം. അപ്പോൾ അറ്റ വേനൽക്കാലത്ത് പോത്ത് എങ്ങനെയാണ് വളർന്നു വലുതാവുക? നമുക്ക് കൂടുതലും നമ്മുടെ ഒരു ലക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10,000 രൂപയുടെ കുട്ടിയായാലും കൈത്തീറ്റ ചെറിയ തോതിൽ കൊടുക്കുന്ന കുട്ടിയാണെങ്കിലും ആ വർഷക്കാലത്ത് പുതുപ്പുല്ലൊക്കെ വന്നാൽ മെയ് ലാസ്റ്റ് തൊട്ട് അല്ലെങ്കിൽ ഒരു മെയ് പകുതി തൊട്ട് ജൂൺ പകുതി വരെ കയ്യിൽ നിൽക്കുമ്പോൾ ആ ഒരൊറ്റ മാസം കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറിപ്പോരും, ഒന്നുരുളും, നമുക്കൊരു നോട്ടം മറക്കി ഒരു കാശ് കിട്ടും. പക്ഷേ ഇനി ആ ഒരു കണ്ടീഷൻ ഇല്ലാതാവുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജനുവരി അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ കാണിച്ചു കൂട്ടി. ഫെബ്രുവരിയും മാർച്ചും ഞാൻ കൈത്തീറ്റകളൊക്കെ നല്ല രീതിയിൽ കൊടുത്തു. അത്യാവശ്യം ഉഴുന്നും തവിട്, ചോളത്തവിട്, പരുത്തിപ്പിണ്ണാക്ക് സാധനങ്ങളൊക്കെ കൊടുത്തു. പോത്ത് കയറുന്നില്ല. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇനി പുല്ലില്ലാണ്ട് നടക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തീറ്റപ്പുല്ല് സുഭിക്ഷമായിട്ടാണ് തീറ്റപ്പുല്ല്, നാലാളുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്ക് സുഭിക്ഷമായിട്ടായിരുന്നു തീറ്റപ്പുല്ല്. ഈ ഒരു പ്രാവശ്യം തന്നെ ഒരു തരിക്ക് പോലും തീറ്റപ്പുല്ലില്ലാത്തൊരു കണ്ടീഷൻ. അത് മാത്രമല്ല വേനൽ പറ്റ വേനൽ, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ഒരു നിപ്പ് ഒരു നിന്നുണ്ടെങ്കിൽ 4 മാസത്തിൻ്റെ റേഞ്ചായി. അപ്പോൾ 2 മാസം തീരെ നമ്മൾ പുല്ലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വക്കോലുമ്മലാണ് കളിച്ചത്. നമ്മളൊരു 10-40 കെട്ട് വക്കോൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ വക്കോലാണ്. പക്ഷേ വക്കോല് ഒരു പകല് തിന്നണമില്ല. അത് മാത്രമല്ല തിന്നാൻ കൊടുക്കണത് ശരീരത്തിൽ പിടിക്കാത്ത ഒരവസ്ഥ. തിന്നാൻ കൊടുക്കാൻ വെച്ചാൽ കൈത്തീറ്റ എത്ര കൊടുത്തിട്ടും അങ്ങോട്ട് ഒരു പോരുന്നില്ല. സാധാരണ എനിക്ക് ഏറ്റവും കൂടുതൽ വളർച്ച കിട്ടിയിരുന്നത് വേനൽക്കാലത്തായിരുന്നു. പക്ഷേ ഈ ഒരു കൊല്ലം അത് ഇല്ലാണ്ടായി. കാരണം എന്ന് വെച്ചാൽ തീറ്റ പുല്ലില്ല. ചെറിയ പോത്തുകളെ എടുത്ത് വളർത്തി വലുതാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പണിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തയിൽ നിന്ന് വാങ്ങിച്ച് 2 മാസം കൊണ്ട് ആ വലിയൊരു ഫ്രെയിമിനെ അങ്ങനെ നിർത്തി വക്കോലും കൈത്തീറ്റയും കൊടുത്ത് വളർന്ന് വലുതാവുന്ന പോലെ ചെറിയ പോത്തുകുട്ടികൾ അങ്ങനെ കയറി വരില്ല. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാർച്ച് മാസം ഞാൻ പണി കുറേ എടുത്തിട്ടും പോത്ത് എനിക്ക് ആ ഒരു ലുക്കിലേക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ തീറ്റ പുല്ലരിയാൻ തുടങ്ങി. പുല്ലുള്ള സ്ഥലം നോക്കി അരിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിസരത്തൊന്നും പുല്ലില്ല. വെള്ളത്തിന് നല്ല ക്ഷാമമാണ്. വെള്ളത്തിന് ക്ഷാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കുടിവെള്ളമല്ല ഞാൻ ഉദ്ദേശിച്ച, നമ്മുടെ പോത്തിനെ സംബന്ധിച്ചുള്ള സ്ഥലങ്ങളൊക്കെ അത്ര വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളാണ്. അത് മാത്രമല്ല എന്താ പറയുക, പുല്ലില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ 50 കിലോൻ്റെ തീറ്റ ചാക്ക് കൊണ്ട് ആദ്യമൊക്കെ 3 ചാക്ക് അരിഞ്ഞായിരുന്നു, പിന്നെ 4 ചാക്കാക്കി. ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ ഇങ്ങനെ കാലത്തിട്ട് കൊടുക്കും. ഇത് ഉച്ച നേരം കേട്ടോ, കാലത്തിട്ട് കൊടുക്കും, കൈത്തീറ്റ ചെറിയ തോതിൽ കൊടുക്കും, കാലത്തിട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം ഉച്ചയ്ക്ക് പച്ചവെള്ളം കൊടുത്ത് വീണ്ടും ഇതേമാതിരി തന്നെ പുല്ലിട്ട് കൊടുക്കും. വൈകുന്നേരം കൈത്തീറ്റ കൊടുക്കും. ഇത് നിറച്ച് വക്കോലിട്ട് കൊടുക്കും. അപ്പോൾ വൈകുന്നേരം നിറ വക്കോലും തിന്നുന്നുണ്ട്. അപ്പോൾ ഇനിയെ സംബന്ധിച്ചിടത്തോളം വേനൽക്കാലത്ത് എനിക്ക് ഒത്തിരി ആളുകൾ വാട്സപ്പിൽ പേഴ്സണലായിട്ട് ഫോൺ ചെയ്തിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ പ്രാവശ്യത്തെ പോത്ത് ഫോട്ടോ ഇട്ട് തന്നില്ല, ചേട്ടാ ഇത് എന്ത് ചെയ്യുക, എന്താ ചെയ്യുക, ആകെ പെട്ടുപോയി, ഇനി പെരുന്നാളിന് 1 മാസമല്ലോ 1.5 മാസമല്ലോ. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ പോത്ത് വളർന്നില്ല, എന്താ ചെയ്യുക, ആകെ എല്ലും തോലൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയല്ല ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് ഉണ്ടാവണം, ഇതിനേക്കാളും മോശമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാനിപ്പോൾ ഒരു 5 പോത്തിൻ്റെ അടുത്ത പ്രാവശ്യം വാങ്ങിക്കുന്നത് അതിനുള്ള ഞാൻ മിക്കവാറും പോത്തിൻ്റെ തീറ്റപ്പുല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് പോത്തിനെ വാങ്ങിക്കാൻ സാധ്യതയുള്ളത്. വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മാസം കഷ്ടി റെസ്റ്റ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രാവശ്യം പട്ടി പണിയായിരുന്നു. കഷ്ടി ഒരു 3 മാസം അടുപ്പിച്ച്, അതായത് നമ്മളൊരു 5:45 എണീറ്റ് നമ്മുടേതായ കാര്യങ്ങളൊക്കെ കഴിച്ച് കട്ടച്ചായ കുടിച്ച് ഒരു 6:30 ഇറങ്ങി കഴിഞ്ഞാൽ കഷ്ടം ഒരു 1/2 ലിറ്ററെങ്കിലും വെള്ളം വയർപ്പായിട്ട് പോകുന്നുണ്ടാവും. പട്ടിയായിട്ട് 8:30 വരും, നേരെ ജോലിക്ക് കയറും. അത് കഴിഞ്ഞ് വയ്യ തീരെ. അപ്പോൾ ഒരു 3-4 മാസം നല്ല കഷ്ടി, ഒരു 3 മാസം നല്ല പണിയായിരുന്നു. പക്ഷേ ഈ ഒരു പുല്ലുള്ളത് കൊണ്ടാണ് എൻ്റെ പോത്തുകളൊക്കെ ഒരു ലുക്കിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുക, വേനൽക്കാലത്ത് കൈത്തീറ്റ എത്ര കണ്ട് കൂട്ടി കൊടുത്താലും പച്ചയായ ഒരു അംശം, അതായത് പച്ചക്കറി വേസ്റ്റ്, കായത്തൊലി, പഴത്തൊലി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആയാലാണ് പോത്ത് ഇനി ഒരു പുഷ്ടിമേലേക്ക് വരുള്ളൂ. അല്ലാണ്ട് ആരും പോത്ത് വർഷക്കാലത്ത് നല്ല സെറ്റപ്പിൽ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേനൽക്കാലത്ത് അതൊക്കെ ഇരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പോത്തുങ്ങൾക്ക് ഒരു കഷ്ടി ഒരു രണ്ടാഴ്ച കൈത്തീറ്റയുടെ കുറവും അതുപോലെ തന്നെ പച്ചപ്പുല്ലിൻ്റെ ലഭ്യതയും കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പോത്തൊന്നും ഇരിക്കും. നമ്മൾ അതേമാതിരി ചെറിയ കുട്ടികളെ വളർത്തി വലുതാക്കിയിരിക്കുന്ന വലിയൊരു ഫ്രെയിം എടുത്ത് 2 മാസം നോക്കുന്ന പോത്തുകളാണെങ്കിൽ ചിലപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല, അത് അങ്ങനെ ഉടയാണ്ട് നിർത്തിയാൽ മതി. അപ്പോൾ പോത്തുകുട്ടികളെ വളർത്തി എടുത്ത് വലുതാക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇനി അറിഞ്ഞിരിക്കുക. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം, അതായത് പച്ചപ്പുല്ലിൻ്റെ ഒരു ലഭ്യത ഇല്ലാണ്ട് പോത്ത് കയറാൻ സാധ്യത വളരെ കുറവാണ്. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ വക്കോലിട്ട് കൊടുത്തു പോത്ത് തിന്നണില്ല, എന്താ ചെയ്യുക, പഞ്ചസാര വെള്ളം ഒഴിക്കണോ, ശർക്കര വെള്ളം ഒഴിക്കണോ, ഉപ്പ് വെള്ളം ഒഴിക്കണോ? കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഈ ചൂട് സമയത്ത് സ്വതവേ വക്കോല് തിന്നാൻ മൃഗങ്ങൾ പകൽ സമയത്ത് കൂട്ടാക്കാറില്ല. പിന്നെ പോത്തിനെ സംബന്ധിച്ചിടത്തോളം പച്ചയായ എന്തുണ്ടെങ്കിലും, അതായത് അവരുടെ ബോഡി നല്ല ഹീറ്റാണ്. അപ്പോൾ നമ്മൾ കാലത്തും വൈകിട്ടും ഉച്ചയ്ക്കൊക്കെ ഒരു കപ്പ് വെള്ളം കൊണ്ട് നമ്മളിവിടെ ഡ്രമ്മിൽ വെച്ച് വെച്ചിട്ട് ഒരു കഷ്ടി ഒരു 10-50 ലിറ്റർ വെള്ളം ഒരു നേരം, അതായത് അങ്ങനെ ചാറി ചാറിയ മേത്തോട് ഒഴിക്കും, ചാണമില്ലാണ്ട് നിർത്തും, ചെവിട് ക്ലീനാക്കി നിർത്തും. അങ്ങനെ എപ്പോഴും ഒരു നനവിലാണ്. രണ്ടാളാണ് പാടത്ത് നിൽക്കുന്നത്, അവർക്കാണ് ലേശം ബുദ്ധിമുട്ടുള്ളത്. അവർ തണലത്താണ് നിൽക്കുന്നത്. ഇവരെപ്പോഴും ഇങ്ങനെ വെള്ളം അടിച്ച് ഇങ്ങനെ സെറ്റപ്പാക്കി നിർത്തും. അത് മാത്രമല്ല പച്ചപ്പുല്ലും കൂടി കയറിയപ്പോൾ കൈത്തീറ്റ കൊടുക്കുന്നതൊക്കെ ശരീരത്തിൽ പിടിക്കാൻ തുടങ്ങി, പോത്തൊന്ന് വലുതായി തുടങ്ങി. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് വേനൽക്കാലം നിങ്ങൾ അറിഞ്ഞിരുന്നോ, പോത്ത് വളർത്തൽ ഒത്തിരി ദുഷ്കരമാകാൻ പോവാണ്. ദുഷ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ നിങ്ങൾ ഫാമിൽ നിന്നോ ഹരിയാനയെന്നോ മുറ തന്നെ നേരിട്ട് വാങ്ങിച്ചാലും വളരാത്തൊരവസ്ഥയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. ഒത്തിരി ബുദ്ധിമുട്ടിലേക്കാണ് പോത്ത് കർഷക വിപണി ഇനി നേരിടാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർത്തിയവർക്ക് കാശുണ്ടാവും, പക്ഷേ വളർന്ന് കിട്ടാൻ ലേശം പണിയുണ്ട്. അത് മാത്രമല്ല തീറ്റ ചെലവ് കൂടും. വേനൽക്കാലത്ത് പോത്തിനെ പുഷ്ടിപ്പെടുത്തി നിർത്തണമെങ്കിൽ പച്ചപ്പുല്ല് അതുപോലെ തന്നെ തീറ്റ ചെലവും കൈത്തീറ്റ ചെലവും കൂടാൻ പോവാണ്. അപ്പം എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. പോത്തിൻ്റെ ഈ ഒരു നമ്മുടെ സീസൺ, വലിയ പെരുന്നാളിൻ്റെ സീസൺ വേനൽക്കാലത്തിലേക്ക് വരുംതോറും പോത്ത് കർഷകർ ഒത്തിരി പ്രതിസന്ധിയിലാവാനുള്ള സാധ്യതകളുണ്ട്. അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ടോപ്പിക്. അപ്പം എൻ്റെ അനുഭവം പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഫെബ്രുവരി മാർച്ച് തൊട്ട് ഞാൻ ഫെബ്രുവരി മാർച്ച് ഞാൻ വക്കോലും കൈത്തീറ്റ പിടിച്ചു നിന്നു, ഒരു രക്ഷയുണ്ടായില്ല. മാർച്ച് പകുതി തൊട്ട് ഏപ്രിൽ മെയ്, അതായത് ഒരു 3 മാസം കഷ്ടി. മാർച്ച് ഒരു പകുതിക്ക് മുപ്പാട് തൊട്ട് തന്നെ ഞാൻ പുല്ലരിയാൻ തുടങ്ങി.
മാർച്ച് പകുതി തൊട്ട് തന്നെ, അതായത് ഒരു 2.5-3 മാസം കഷ്ടി. ഇപ്പോൾ 2 മാസത്തിൻ്റെ റേഞ്ചായി പുല്ലരിഞ്ഞു തുടങ്ങി. ഇനി ഒരു 10, 20, 25 ദിവസം കൂടി അരിയേണ്ടി വരും. അപ്പോൾ കഷ്ടി 3 മാസം പുല്ലരിയേണ്ടി വന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പുല്ല് 50 കിലോൻ്റെ 4 ചാക്കാണ് ഞാൻ അരിയണത്. എനിക്കൊരു 1.5 മണിക്കൂർ നല്ല പുല്ലുള്ള സ്ഥലമാണെങ്കിൽ വേണ്ടി വരും. പുല്ലില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ വീണ്ടും മണിക്കൂർ കൂടും, 2 മണിക്കൂറൊക്കെ വരും. തണ്ടൽ റബ്ബറാവും. നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് വളുപ്പിന്ന് തീറ്റപ്പുല്ല് കിട്ടുകയാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് വെട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് പറ്റിയൊരു അമ്മിളിയാണ്, കുറുമ്പാണ്, മണ്ടത്തരാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് സ്ഥലം സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ തീറ്റപ്പുല്ല് കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ച് വെക്കുക. ഒരു പോത്ത്, 2 പോത്ത്, 5 പോത്തായാലും തീറ്റപ്പുല്ല് ഇടാൻ പറ്റിയ സ്ഥലങ്ങളിലൊക്കെ തീറ്റപ്പുല്ല് ഇട്ട് വയ്ക്കുക. തീറ്റപ്പുല്ലിൻ്റെ അടിപൊളി വീഡിയോ നമുക്ക് ചെയ്യാം. ഇപ്പോഴത്തെ എൻ്റെ അവിടെ മരുഭൂമിയായിട്ട് കിടക്കണം. ഞാനും വളുപ്പ് നോക്കിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളുപ്പ് നോക്കി കാര്യങ്ങൾ തീറ്റപ്പുല്ല് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രാവശ്യം വലുതായി ഇവർക്ക് തിന്നാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വളുപ്പ് നോക്കി തീറ്റപ്പുല്ല് ക്രമീകരിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇവരിങ്ങനെ പാടം ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ തീറ്റപ്പുല്ല് അല്ല സോറി പാടത്ത് പോയിട്ട് പുല്ലരിയാനാണ് ഈ പ്രാവശ്യം മെനക്കെട്ടത്. അതുകൊണ്ട് തന്നെ തീറ്റപ്പുല്ല് ഒന്നും നോക്കിയിട്ടില്ല, മരുഭൂമിയായിട്ട് കിടക്കണം, നനയ്ക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ പ്രാവശ്യം അന്തസ്സായിട്ട് പണിയും കിട്ടിയിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്, കാശും ചിലവായിട്ടുണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് വലുതായിട്ട് കൊടുക്കുമ്പോൾ 10 രൂപ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. വീഡിയോ അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓൾ ബട്ടൺ അമർത്താൻ. വീണ്ടും കാണാം. Bye bye.